Hey guys, welcome back. ഇത് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ ഇൻട്രോ എടുത്തിട്ട് കുറേ നാളായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രത്യക്ഷപ്പെടും പോകും, പ്രത്യക്ഷപ്പെടും പോകും. അതാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. ഷോർട്ട് വീഡിയോസ് മിക്ക എല്ലാ ദിവസവും ഇടുന്നുണ്ട്. ലോങ് വീഡിയോസ് കുറച്ച് എന്താ പറയുക, സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ലോങ് വീഡിയോസ് ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ നാട്ടിൽ പോകാനുള്ള പാക്കിങ്ങും പർച്ചേസിങ്ങും വലിയ കാര്യമായിട്ടൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്നെടുത്ത തീരുമാനമൊക്കെ ആയതുകൊണ്ട് തന്നെ പർച്ചേസിങ് ഒന്നുമില്ല, കാരണം സമയമില്ല. ഞങ്ങൾ നാളെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു എന്തെങ്കിലും അല്ലറ ചില്ലറ എന്തെങ്കിലും കാര്യങ്ങൾ മേടിക്കണം. പിന്നെയുള്ള പ്രശ്നമൊക്കെ നടന്നുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടൊന്നും പോകുന്നില്ല. സത്യം പറഞ്ഞാൽ പോകണമെന്ന് തന്നെ എന്താ പറയുക, പ്ലാനിങ് ഇല്ലായിരുന്നു. ആ പ്രശ്നമൊക്കെ ആയതുകൊണ്ട് തന്നെ പോണതൊക്കെ ക്യാൻസലാവും, അങ്ങനെയൊക്കെ ആ ഒരു ഇതിൽ നിന്നുകൊണ്ട് തന്നെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും പാക്കിംഗ് ഒന്നും ആയിട്ടില്ല. ഞങ്ങൾ മൂന്നാളും മാത്രമേ പോകുന്നുള്ളൂ, ചേട്ടൻ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഇന്നൊരു പാക്കിംഗ് വീഡിയോയും പിന്നെ പുറത്ത് പോവുകയാണെങ്കിൽ ആ ഒരു വീഡിയോ എല്ലാം കൂടിയൊക്കെ ആക്കാം. അപ്പോൾ ഇനിയിപ്പം നാട്ടിൽ പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് കണ്ടൻറ്റൊക്കെ കൂടുതൽ കിട്ടും. ഞാൻ മിക്ക ദിവസവും ഷോർട്ട് വീഡിയോസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം കൂടുതലും ലോങ് വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ദാ ലുലുവിൽ പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പം വലിയ കാര്യമായിട്ട് പർച്ചേസിംഗ് ഒന്നുമില്ല, ചെറുതായിട്ട് ഉള്ളൂ. അപ്പം ഞാനിവിടെ വീട് ഒരുവിധമൊക്കെ ഒന്ന് ആക്കിയിട്ടുണ്ട്. പിള്ളേർക്ക് ഇന്നലെയാണ് ഓൺലൈൻ ക്ലാസ് തീർന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പം ഡാൻസ് ക്ലാസ് കൂടി ഉണ്ട്. അപ്പോൾ വൈകുന്നേരം അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ ഫുൾ ഓട്ടമാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോസും ഈ ലോങ് വീഡിയോസ് ആകുമ്പോൾ കുറച്ച് നേരം നമ്മൾ അതിനകത്ത് തന്നെ ഇരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ലോങ് വീഡിയോസ് വൈകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എപ്പോഴും അങ്ങനെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക്. ഞാൻ നേരെ ലുലുലോട്ടാണ് പോയത്. ഈ ഡയറ്റൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ചില ഉടുപ്പൊക്കെ എനിക്ക് നല്ല ലൂസായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല ഉടുപ്പൊക്കെ എടുക്കാമെന്ന് വെച്ചു വന്നു രണ്ട് ഉടുപ്പൊക്കെ എടുത്തു കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് ഫുള്ള് പാക്കിങ്, ഇപ്പോഴേക്കാണ് പാക്കിംഗ് ഒക്കെ തുടങ്ങുന്നത് തന്നെ. അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങി തിരിച്ച് റൂമിൽ വന്നു. ഇനി പാക്കിങ്ങുള്ള പരിപാടിയാണ്. പക്ഷെ ഇപ്പം എന്തെടുക്കുക, ഒരുവിധം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. ലുലുവിൽ പോയെങ്കിലും വലിയ കാര്യമായിട്ടൊന്നും മേടിച്ചിട്ടില്ല. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് തന്നെ വലിയ പർച്ചേസിങ് കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് മിഠായി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സൊക്കെയാണ്. പിന്നെ എല്ലാം ചെറിയ ചെറിയ പെട്ടികളായതുകൊണ്ടാണ് ഇങ്ങനെ മൂന്നാല് ബാഗ് വേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ ഡ്രസ്സുകളൊക്കെ ഇന്നാണ് ഞാൻ അടുക്കി വെക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാ പെട്ടിയിലൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ വെയിറ്റൊക്കെ ഒന്ന് നോക്കണം. ഞങ്ങൾ ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് പോകുന്നത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി 90 kg ആണ് കേട്ടോ. അപ്പോൾ 10:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടി നേരത്തെ പോകാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും സെറ്റാക്കിയിട്ടില്ല. വീടൊക്കെ ഒരുവിധം ഒന്ന് സെറ്റാക്കണം. കാരണം ചേട്ടൻ മാത്രമല്ലേ ഉള്ളൂ. കിച്ചണിലെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അടുക്കി വെക്കണം. ചേട്ടന് ആവശ്യമുള്ളത് വെച്ചിട്ട് ബാക്കി നമ്മളെടുത്ത് മാറ്റി വെക്കണം. അങ്ങനെയൊക്കെയാണ് എല്ലാ വട്ടവും ചെയ്യുന്നത്. ഈ വട്ടം ഞങ്ങൾ മിക്കപ്പോഴും ഒരുമിച്ചാണ് പോകുന്നത്. ഈ വട്ടം മാത്രമാണ് ഞാൻ ആദ്യം പോയിട്ട്. ചേട്ടൻ പതുക്കെ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അത് അപ്പോഴത്തെ സാഹചര്യമാണെങ്കിൽ ഇരിക്കുമെന്നാണ് പറയുന്നത്. എനിക്ക് അതുകൊണ്ട് ഭയങ്കര കൺഫ്യൂഷനാണ്. കഴിഞ്ഞ വട്ടമൊക്കെ എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പർച്ചേസിങ് ആയാലും സാധനങ്ങളൊക്കെ എടുത്ത് നേരത്തെ എല്ലാമൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുമായിരുന്നു. ഇപ്രാവശ്യം പെട്ടെന്നുള്ള പാക്കിംഗ് ഒക്കെ ആയതുകൊണ്ട് തന്നെ എവിടെയൊക്കെ എന്തൊക്കെ വെക്കണമെന്നോ എന്നുള്ളൊരു യാതൊരു വിധമായിട്ടുള്ള ഐഡിയ ഒന്നുമില്ല കേട്ടോ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വെച്ചേക്കാണ്. 4 ബാഗാണ് നമ്മൾ കൊണ്ടുപോകുന്നത് തന്നെ. ഇൻഡിഗോ ഫ്ലൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ ഒരാൾക്ക് 30 kg വെച്ചിട്ട് നമുക്ക് 90 kg കൊണ്ടുപോകാം. അപ്പോൾ ചേട്ടനും കൂടി ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ ചേട്ടനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ധൈര്യമായിരുന്നു, കൂടെ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കും കൂടി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ടെൻഷനൊക്കെ കൂടിയാണ്. അപ്പോൾ ആ രണ്ടുപേരും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ എല്ലാം വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, വെയിറ്റൊക്കെ ഓക്കെ ആണോ. എനിക്ക് നല്ല ടെൻഷനാണ് ഈ വെയിറ്റ് വെക്കുമ്പോൾ. ഒരു വട്ടം ഇതുപോലെ ഞാൻ നാട്ടിൽ പോകാറായ സമയത്ത് ഇതുപോലെ വെയിറ്റ് കൂടുതലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ എക്സ്ട്രാ കാശൊക്കെ അടയ്ക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു കാശൊക്കെ. കാശ് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ ഞെട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു 10,000 വട്ടം ചെക്ക് ചെയ്യും കേട്ടോ, വെയിറ്റ് ഓക്കെ ആണോ എന്നുള്ളത്. നമ്മൾ എത്രയൊക്കെ സാധനങ്ങൾ ഇല്ല ഇല്ലെന്ന് പറഞ്ഞാലും പാക്കെല്ലാം ചെയ്ത് എല്ലാമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ കൂടുതലാവും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള ഒരു ധൃതിയായിരിക്കും കേട്ടോ. എനിക്ക് നല്ല ടെൻഷനാണ് ഈ വെയിറ്റ് കൂടുമ്പോൾ. അതുകൊണ്ട് ഞാൻ കുറേ വട്ടം റീചെക്ക് ചെയ്യും കേട്ടോ. എന്നിട്ട് ഒരു പേപ്പറിനകത്ത് എഴുതി കൂട്ടിയൊക്കെ വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ വെയിറ്റ് നോക്കുന്നത് തന്നെ. പിള്ളേർ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് രണ്ടുപേരും വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട്. എല്ലാ വട്ടവും നേരത്തെയൊക്കെ ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ഒരു ടെൻഷനായിരുന്നു. ഇതിപ്പോൾ പോകുന്നതിൻ്റെ തലേന്നാണ് എല്ലാം ചെയ്യുന്നത്. ഇവർക്ക് ഓൺലൈൻ ക്ലാസ്, ഡാൻസ് ക്ലാസ്, അത് ഇത് പോകണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം കൺഫേം ആയിട്ടില്ല. അതൊക്കെ കൊണ്ടാണ് ഇത്രയും ലേറ്റായത്. അപ്പം ഞാൻ ആലോചിച്ചു, ദൈവമേ ഇത്രയും ലേറ്റായിട്ട് എടുക്കണ്ടായിരുന്നു എന്നും ഇങ്ങനെ ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. കാരണം അത്രയ്ക്കും നമുക്ക് ടെൻഷനാണ്. പിള്ളേരുടെ ഒരു സൈഡിൽ പിള്ളേരുടെ സ്കൂളും കാര്യങ്ങളൊക്കെ, ഒരു സൈഡിൽ ഇതുപോലെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. ആകെ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ ടെൻഷൻ അടിച്ചു പോയി. അന്നത്തെ ദിവസം എനിക്ക് ഒട്ടും റെസ്റ്റ് എടുക്കാൻ പറ്റിയതേ ഇല്ല. പാക്കിങ്ങും ക്ലീനിങ്ങും പിന്നെ ഇവരുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ കൊണ്ടുപോകണം. കുറേ ഹോളിഡേ ഹോംവർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ബുക്സും ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. ഹോളിഡേ എന്നൊക്കെ പറഞ്ഞാൽ നിറയെ ഹോംവർക്ക് തരും കേട്ടോ. എല്ലാ വർഷവും അങ്ങനെയാണ്. ഈ വർഷവും കൂടുതൽ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം നമ്മൾ കെട്ടിച്ചുമന്നുകൊണ്ട് നാട്ടിലോട്ട് കൊണ്ടുപോകണം. പിന്നെ പിള്ളേർക്ക് 2 ദിവസം വെക്കേഷൻ ആയാലും കുറച്ച് പഠിക്കുകയൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് അതും എടുത്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടി ടെൻഷനൊക്കെയാണ്. പാക്കിങ്ങൊക്കെ അപ്പോൾ ഒരുവിധം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ദാ നേരെ കുക്കിങ്ങിലോട്ടാണ് കയറിയത്. അപ്പോൾ ദാ ഈ ചോറും പിന്നെ ഒരു പുളിശ്ശേരിയും വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. ചോറൊക്കെ കഴിച്ചിട്ട് ഒരു 5:30 6 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങണം. 10:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പം ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയേക്കാണ്. 1 മണിയാകുമ്പോഴേ വരത്തുള്ളൂ. ഇന്ന് സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഇന്ന് ചെറിയൊരു തട്ടിക്കൂട്ട്. പിന്നെ ഇതെല്ലാം വെച്ച് എല്ലാമൊക്കെ ഒന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പം സത്യം പറഞ്ഞാൽ പെട്ടെന്നാണ് സമയം പോകുന്നത്. രാവിലെ എഴുന്നേറ്റ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമൊക്കെ ആയിരുന്നു. കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു കഴുകിയിടാനായിട്ട്, അതൊക്കെ കഴുകിയിട്ടു.
പിന്നെ കുറച്ചൊക്കെ ഒന്ന് ലാസ്റ്റായിട്ടെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ സെറ്റ് ചെയ്തു. ഇനിയിപ്പം കുറച്ച് ക്ലീനിങ്ങും പിന്നെ ഫുഡ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 ദിവസമായിട്ട് നല്ല ധൃതിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നലത്തെയും ഇന്നത്തെയും കൂടി 2 ദിവസത്തെയും കൂടി ഒരുമിച്ചൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എയർപോർട്ടിൽ പോകുന്നിടം വരെ എല്ലാമൊക്കെ സെറ്റ് ചെയ്യുന്നിടം വരെ ഒക്കെ ആയിരിക്കും ഈ വീഡിയോ. എന്തൊക്കെ എടുത്തിട്ടുണ്ട്, എന്തൊക്കെ ഫുട്ടേജ് ഉണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇടയ്ക്ക് ഏതൊക്കെ വേണ്ടി ആഡ് ചെയ്തിട്ട് ഒരു വ്ളോഗ് ആക്കാമെന്ന് കരുതി. അപ്പോൾ അത് സമയമില്ല. അപ്പം ഞാൻ ഇനിയിപ്പോൾ കുറച്ച് ആ പാത്രങ്ങളൊക്കെ കഴുകാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാനായിട്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം ഇനി കാണാം.
കുളിച്ച് ഫ്രഷായി വന്നപ്പോഴാണ് തറയൊക്കെ ഒന്നും കൂടി ഒന്ന് തുടച്ചാൽ കൊള്ളാമെന്ന് കേട്ടോ. അല്ലെങ്കിലും എനിക്കിങ്ങനെയാണ്, പോകുന്ന സമയത്ത് ഒരു ടെൻഷൻ തന്നെയാണ് കേട്ടോ, എന്തൊക്കെ എല്ലാമൊക്കെ സെറ്റായോ എന്നൊക്കെ. ഞാൻ നാട്ടിലോട്ട് പോയാലും ശരി, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാലും ശരി, എൻ്റേതായ രീതിയിൽ എല്ലാമൊക്കെ ഒന്ന് അടുക്കി വൃത്തിയാക്കി വെച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. അപ്പോൾ പോകുന്ന സമയത്ത് ഞാൻ പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കും കേട്ടോ. ചെറുതായതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടുത്തെ ഡൊണേറ്റ് ബോക്സിലും അവിടെ കൊണ്ടിടും. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ് കേട്ടോ. ഈ വട്ടം പിന്നെ നാട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വീട് മാറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ തുണികൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ശിവമോളുടെ ചെറുതായത് മിക്കതും ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് നന്നിക്കുട്ടനെ ഇടാൻ വേണ്ടി. നന്നിക്കുട്ടൻ്റെ ചെറുതായത് നല്ല ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ചെറുതാകുന്നതൊക്കെ അങ്ങനെയൊക്കെയുള്ളത് ഞാൻ ഇതുപോലെ കവറിൽ കെട്ടി ഡൊണേറ്റ് ബോക്സിൽ കൊണ്ടിടും. അതാകുമ്പോൾ പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി മിക്കപ്പോഴും ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
പെട്ടിയെല്ലാം സെറ്റായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം 5:45. അപ്പോൾ ഞങ്ങൾ റെഡി ആവാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് എയർപോർട്ടിൽ പോകുന്ന വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ബൈ.